നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നമ്മൾ കൃത്യമായി ആലോചിച്ചാൽ ഇന്ത്യയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നടത്തി വരുന്ന ബി ജെ പിയുടെ വർഗീയ ധ്രുവീകരണം എന്തുമാത്രം ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തെ മാറ്റിമറിച്ചു എന്ന് പറയേണ്ടി വരും. കൃത്യമായി പറഞ്ഞാൽ രഥയാത്രയിൽ നിന്ന് തുടങ്ങി അവർ ഇന്നേ വരെ കാണിച്ചിട്ടുള്ള എല്ലാ രീതിയിലുള്ള വർഗീയ ഇടപെടലും അവരുടെ വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടി അവർ നടത്തിയ പദ്ധതികൾ എടുത്തു പറയുമ്പോഴാണ് യു എസ് പോലുള്ള വികസിത രാജ്യങ്ങളിൽ അവിടെ സ്ഥാനാർത്ഥികൾ തമ്മിൽ ആശയവിനിമയം കൃത്യമായും സംവാദം സംഘടിപ്പിച്ചുകൊണ്ട് എന്തൊക്കെയാണ് നിങ്ങൾ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ പോകുന്ന കാഴ്ചപ്പാട് വിശദീകരിക്കണമെന്ന് പറയും. ഈ അഞ്ച് കൊല്ലം കൊണ്ട് കഴിഞ്ഞ രണ്ടാം തവണ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയതിനു ശേഷം എന്താണ് അദ്ദേഹം ചെയ്തത്? ആകെ എടുത്തു പറയുന്നത് ഒരേ ഒരു അയോധ്യ വിഷയം മാത്രമേ ഉള്ളൂ. അയോധ്യയിൽ ശ്രീരാമനെ അവിടെ പ്രാണപ്രതിഷ്ഠ ചെയ്ത് അവിടെ പ്രതിഷ്ഠിച്ചു. ഭക്തജനങ്ങളെ വലിയ തോതിൽ ക്യാൻവാസ് ചെയ്ത് അവരുടെ വോട്ടുകൾ സ്വാംശീകരിക്കാൻ ചെയ്യുന്ന ബി ജെ പിയുടെ ഈ പരിപാടിയാണ് വർഗീയ ധ്രുവീകരണം എന്ന് പേരിട്ട് വിളിക്കപ്പെടുന്നത്. അതിനെ എതിർക്കാൻ ഒരിക്കലും മൃദുഹിന്ദുത്വമോ അല്ലെങ്കിൽ തിരിച്ചൊരു വർഗീയതയോ അല്ല അതിനുള്ള പോംവഴി. ജനാധിപത്യ ധ്വംസനം നടത്തുന്ന ഇത്തരം പ്രവണതകളെ, ഇത്തരം പ്രവർത്തികളെ ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി തന്നെ കോൺഗ്രസ് പറയുന്നുണ്ട്. മല്ലികാർജുൻ ഖാർഗെ പറയുന്നുണ്ട്, ഇന്ത്യയിലെ എല്ലാ സീറ്റുകളിലും ബി ജെ പി പ്രതിഷ്ഠിക്കുന്നത് രാമനെയാണ്. ആ രാമൻ എന്നത് അവരുടെ ഭാഷയിലുള്ള രാമൻ ആരാണെന്ന് ഞങ്ങൾക്കറിയാം എന്നതുകൂടി മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാമൻ എന്നത് സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഒക്കെ രാമനാണ് എന്നുള്ളതും കൃത്യമായി തന്നെ അടിവരയിട്ട് പറയുന്നു. ഇന്ത്യ മുന്നണി ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നു, ഈ രാജ്യത്ത് ഏറ്റവും അപകടകരമായ നിലയിലേക്ക് വലിയ തോതിൽ മതഭ്രാന്ത് വലിയ തോതിൽ ജനങ്ങൾക്കിടയിലേക്ക് കുത്തി നിറയ്ക്കുന്ന രീതിയിലേക്ക് ആ ഒരു സംവിധാനത്തിലേക്ക് ബി ജെ പി കൊണ്ടുപോവുകയാണെങ്കിൽ, അതിനെ ആർക്കും തടുക്കാൻ കഴിയാത്ത ഒരു നിലയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് ഇന്ത്യൻ ഭരണഘടനയെ തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കുന്ന രീതിയിലേക്കുള്ള സംവിധാനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ നിതാന്തം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ മാറ്റേണ്ടത് കാലത്തിൻ്റെ അനിവാര്യതയാണ് എന്ന് ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസ് സംയുക്തമായിട്ടുള്ള ഒരു ഇന്ത്യ മുന്നണി സംഘടിപ്പിച്ചുകൊണ്ട് സമാന ചിന്താഗതിക്കാരായ വിവിധ പാർട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുഴുവൻ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രചരണം വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളതല്ല അവിടെ പ്രാധാന്യം. പക്ഷേ ആ ആശയം ജനങ്ങളിലേക്ക് എത്തണം. ജനങ്ങൾ ഇതിനെ കൃത്യമായി അവബോധരാകണം, അത് ഉൾക്കൊള്ളാൻ ശേഷിയുള്ളവരാകണം എന്നുള്ളത് മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് ഇവിടെ പ്രധാനമായും പറയാനുള്ളത്.